രേവതി പറഞ്ഞത് കേട്ടില്ല. പക്ഷെ രേവതി പൊതുവെ ശക്തയായ ഒരു നടിയായിരുന്നു. അതായത് ശക്തിയായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തത്തക്ക രീതിയിൽ ക്വാളിറ്റിയുള്ള ഒരു നടിയായിരുന്നു. പിന്നെ ആരെങ്കിലും പഠിപ്പിച്ചു കൊടുക്കാതെ തന്നെ ഈ നടന വൈഭവം സ്വയമേവ കാണിക്കുന്ന, അതായത് അഭിനയ വൈഭവം സ്വയമേവ വെളിപ്പെടുത്തുന്ന ഒരു നടിയായിരുന്നു. ആ ഒരു ബഹുമാനം, ആദരവ് നമുക്കൊക്കെ നടിയോടുണ്ടായിരുന്നു. പിന്നെ ആരാധനയൊന്നുമല്ല, പക്ഷെ ഒരാദരവുണ്ടായിരുന്നു, നല്ലൊരു നടി, മിടുക്കിയായ ഒരു നടി എന്ന രീതിയിൽ. അപ്പൊ അവരുടെ അഭിപ്രായങ്ങളെ ഞാൻ അതുപോലെയാണ് കാണുന്നത്. അപ്പോ ഈ നടി രേവതി പറഞ്ഞതിൽ ഒരുപാട് വസ്തുതകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, ആരുടെയും പേര് കേസ് എടുക്കുന്നില്ല. അതുകൊണ്ടൊന്നും കമ്മിറ്റി റിപ്പോർട്ട് മോശമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ കമ്മിറ്റി റിപ്പോർട്ട് കംപ്ലീറ്റ്ലി ഇൻഡിക്കേറ്റീവ് ആണ്. അതായത് സൂചനകൾ നൽകുന്നു. ഏത് രംഗത്തേക്കാണ് സൂചനകൾ നൽകുന്നത്? എന്തായിരുന്നു ഇന്നലെ ഫിലിം ഇൻഡസ്ട്രിയുടെ ചരിത്രം? ആ ചരിത്രം അങ്ങനെ ആയിരുന്നത് കൊണ്ട് അതില് എന്താ പറയുക, അപമാനിക്കപ്പെട്ടവർ, ചൂഷണം ചെയ്യപ്പെട്ടവർ, വേണ്ടത്ര വേതനം കിട്ടാതെ പോയവർ, ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് വനിതകൾ, അതായത് സമർത്ഥകളായ വനിതകൾ കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, അതായത് മറ്റു ഭാഷകളിലെ നടികളും ഇവിടെ വന്ന് അഭിനയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ കാരണമായത് പൊതുവെ കേരളത്തിലെ മാത്രം പുരുഷന്മാരുടെ ഒരു കുറ്റം എന്ന് ഞാൻ പറയുന്നില്ല. പൊതുവെ പുരുഷന്മാര് സ്ത്രീകളോട് സ്ത്രീകൾ ഒരു രണ്ടാം തരം പൗരന്മാരാണ് എന്ന രീതിയിലാണ് കാണുന്നത്. അപ്പൊ അങ്ങനെ അതിന്റെ ഒരു ബാക്കി പത്രം എന്ന രീതിയിൽ കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയിലെ പുരുഷന്മാരും, അവര് വേറെ എവിടുന്നെങ്കിലും നൂലേൽ കെട്ടി ഇറങ്ങി വന്നവരൊന്നുമല്ല. അപ്പൊ അങ്ങനെ വന്ന് അപ്പം അതായത് ചില കാര്യങ്ങളൊക്കെ കർശനമായിട്ട് അടിച്ചേൽപ്പിക്കാം, എങ്കിലേ നിങ്ങൾക്ക് അവസരം കിട്ടൂ, നിങ്ങൾ എനിക്ക് വഴിപ്പെടൂ, ഈ രീതിയിലുള്ള ഉപാധികൾ വെച്ചാല് ആ ഉപാധികൾക്ക് വഴിപ്പെട്ട്, കാരണം അതിൽ വന്ന് ഒരിക്കൽ, അതായത് പിന്നെ ഞാൻ ഇന്നലെ ഒരു ചർച്ചയെ പറഞ്ഞതുപോലെ, പിന്നെ അരയ്ക്ക് ഒപ്പം നനഞ്ഞു കഴിഞ്ഞാൽ കുളിര് പോയി, പിന്നെ എത്രമാത്രം വേണമെങ്കിലും നനയാമെന്നുണ്ട് ഒരു ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ഒരിക്കൽ തന്റെ ചാരിത്രം നഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ ഉണ്ടെന്ന് വെക്കുക ഫിലിം ഇൻഡസ്ട്രിയിൽ, പിന്നെ അവർക്ക് വളരെയൊന്നും ബുദ്ധിമുട്ട് വേണ്ടി വരില്ല പിന്നെ വഴങ്ങിക്കൊടുക്കാനായിട്ട്. അപ്പൊ അത് മനസ്സിലാക്കുന്ന പുരുഷൻ ആ തരത്തിൽ സ്ത്രീയെ വലിച്ചഴയ്ക്കാൻ ശ്രമിച്ചിരുന്നു ഫിലിം ഇൻഡസ്ട്രിയിൽ, എന്നും അത് നടന്നുകൊണ്ടിരുന്നു. എന്നും എന്ന് പറയുമ്പോൾ അതിനെ പ്രതിരോധിച്ചിരുന്നവരുണ്ടോ നമുക്കറിഞ്ഞുകൂടാ. ചിലരൊക്കെ പറയുന്നു അവർ പ്രതിരോധിച്ചിരുന്നു എന്ന്. ശരിയായിരിക്കാം, അങ്ങനെ പ്രതിരോധിച്ചിരുന്നിരിക്കാം.
പക്ഷെ പ്രതിരോധിച്ചിരുന്നവർക്ക് അവസരങ്ങൾ നൽകാതെ അവർ തനിയെ പുറത്താകത്തക്ക രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഞാനിനിയിപ്പോ അത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. നടി രേവതി പറഞ്ഞതാണല്ലോ താങ്കൾ എന്നോട് ചോദിച്ചത്. അപ്പൊ നടി രേവതി പറഞ്ഞത് ഇതൊന്നും ആളെ കണ്ടുപിടിച്ച് അവരെ പണിഷ് ചെയ്യുകയോ അവർക്കെതിരെ കേസെടുക്കുകയോ ചെയ്യുന്നതിൽ ഇനി അർത്ഥമൊന്നുമില്ല. അതായത് ഒരു പിന്നെ നമ്മുടെ ഹിന്ദു ധർമ്മത്തിൽ ഒരു ചൊല്ലുണ്ടല്ലോ, ആയാതം ആയാതം ഗതം ഗതം സർവം ഉപേക്ഷണീയം, ആയാതം ആയാതം അപേക്ഷണീയം. അതായത് പോയതൊക്കെ പോകട്ടെ, ഇനി വരുന്നതിൽ ശ്രദ്ധയൂന്ന. അതാണ് നടി രേവതി പറഞ്ഞതിന്റെ ഒരു അന്തസത്തയായിട്ട് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ കാലങ്ങളെ പറ്റി ഇനി കരഞ്ഞിട്ടോ ആക്ഷൻ എടുത്തിട്ടോ പോയതൊന്നും തിരിച്ചു കിട്ടില്ല. പക്ഷേ ഈ ഇൻഡസ്ട്രിയെ ശുദ്ധീകരിക്കാൻ, ഈ ഇൻഡസ്ട്രിയിൽ സ്ത്രീകളെ പുരുഷന്മാർക്കൊപ്പം സമന്മാരായി, അതായത് ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്കറിയാം മേധാശക്തി കൊണ്ട് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെയാണ്. പക്ഷേ സ്ത്രീകൾക്ക് കിട്ടുന്ന സാഹചര്യം അവർ കുടുംബത്തിന് വേണ്ടി വളരെയധികം സമർപ്പിക്കപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് അവരുടെ വ്യക്തിത്വ വികസനത്തിന് അവരുടെ മേധാശക്തിയുടെ എന്താണ് വികസനത്തിന് ഒന്നും അവസരം കിട്ടാതെ വരുന്നത്, അല്ലെങ്കിൽ അവസരം ചുരുങ്ങിപ്പോകുന്നത്. അപ്പൊ നമ്മൾ സാധാരണ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ മോശക്കാരാണ് എന്ന് കരുതി പോകും. ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വന്ന സിവിൽ സർവീസിന്റെ റിസൾട്ട് നോക്കിയാൽ അറിയാം, 1ഉം 2ഉം 3ഉം 4ഉം സ്ഥാനങ്ങൾ സ്ത്രീകൾ നേടുന്ന അവസ്ഥയാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ ഇന്ത്യയിലെ സ്ത്രീകൾ, ലോകത്തെവിടെയും സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ മോശമല്ല. അപ്പൊ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നാലും ഒരു നടൻ എത്ര മികവുള്ളതാണോ അവനെ കൊണ്ട് മാത്രം ആ സിനിമ നന്നായി പോവില്ല. അതുപോലെയോ അതിലുപരിയോ ചാതുരിയോടുകൂടി അഭിനയസിദ്ധി കാണിച്ചാൽ കാഴ്ചവെക്കുന്ന ഒരു നായികയും ഉണ്ടെങ്കിൽ മാത്രമേ ആ രംഗം നന്നായി പോവുകയുള്ളൂ. അപ്പൊ അങ്ങനെ അതുപോലെ തന്നെ സംഭാവന ചെയ്യാൻ കഴിയുന്ന പുരുഷനെ പോലെ ഈക്വലി മിടുക്കരായ സ്ത്രീകൾ ഉണ്ട്. അങ്ങനെ ഉള്ളവരാണ് നായികാവേഷത്തിൽ നാം കണ്ടിട്ടുള്ള മലയാളത്തിലെ നിരവധി നിരവധി നടികള്. അപ്പൊ അവർക്കൊക്കെ വേതനത്തിലെ ഒരേ വേതനം പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, പാടത്ത് കിളയ്ക്കാൻ വരുന്നവന് കൊടുക്കുന്ന വേതനവും അവിടെ ഞാറ് നടാൻ വരുന്ന സ്ത്രീക്ക് കൊടുക്കുന്ന വേതനവും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ന്യായം, കിളയ്ക്കുക എന്ന് പറയുന്ന അത്രയും കായിക ശേഷി ആവശ്യമില്ല ഞാറ് നടുന്നതിന് എന്ന ന്യായമാണ്. ആ ന്യായം ഇവിടെ ആപ്ലിക്കബിളേ അല്ല. കാരണം ഒരേ സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീക്കും പുരുഷനും ഒരേ ശമ്പളം വരുമ്പോ നമുക്കറിയാം, ഒരു നടൻ ഹെലികോപ്റ്ററിൽ നിന്ന് താഴെ വീഴുമ്പോ മരിച്ചു എന്ന് തോന്നുന്നു അല്ലെ? അങ്ങനത്തെ കേസസ് ഉണ്ടായാൽ മാത്രമേ നടന് കൂടുതൽ എഫേർട്ട് വേണ്ടി വരൂ. അല്ലാത്ത സാഹചര്യങ്ങളിലൊക്കെ നായിക നടനും നായിക നടിക്കും ഒരേ എഫേർട്ടാ വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് വീണ്ടും ആ രേവതി പറഞ്ഞതിലേക്ക് പോകാം. ഇങ്ങനെ അതായത് നടപ്പാക്കപ്പെടേണ്ട ഒരുപാട് പിന്നെ കാര്യങ്ങൾ ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ട്. അത് നടപ്പാക്കാനായിട്ട് തുല്യ വേതനം എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ മാറ്റം, കുറച്ചൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഹെലികോപ്റ്ററിൽ നിന്ന് തൂങ്ങി വീഴണം നായകൻ, അതിന് കൊടുക്കുന്ന എഫേർട്ട് ആയിരിക്കത്തില്ല നായികയ്ക്ക് കൊടുക്കേണ്ടി വരിക. അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ അവരുടെ വേതനം വ്യത്യസ്തമാകാം. പക്ഷേ അതേ സമയത്ത് പൊതുവെ വലിയ ഡിഫറൻസ് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകാൻ പാടില്ലെങ്കിൽ ഉണ്ട് എന്ന് ഫിലിം ഇൻഡസ്ട്രി വിചാരിക്കുന്നുവെങ്കിൽ വനിതാ കൂട്ടായ്മ അവിടെ ഉണ്ടാകണം. അവർ പറയണം, ഇല്ല ഞങ്ങൾ സിനിമയോട് ഗുഡ് ബൈ പറയുന്നു, ഞങ്ങൾ അഭിനയിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് അവരുടെ കൂട്ടായ്മ അവർ കാണിക്കണം. അങ്ങനെ കാണിച്ച് ആ ശക്തി, യൂണിയൻ is strength, ആ ശക്തി പ്രകടനം അങ്ങനെ വരുമ്പോഴാണ് അവർ തന്നെ മുട്ടുമടക്കുന്നത്. സ്ത്രീ എന്താണ്, സ്ത്രീ ആരാണ്? ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവളെ തകർക്കാൻ എളുപ്പമാണ്. പക്ഷെ ഒരു കൂട്ടായ്മയായി നിൽക്കുമ്പോൾ അവളെ തകർക്കാൻ എളുപ്പമല്ല. അത് ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവർ മനസ്സിലാക്കണം. അതല്ലാതെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ്, അതായത് ഈ കീഴ്പ്പെടുന്ന ഇൻഡസ്ട്രിയുടെ പഴയ സ്വഭാവത്തിലേക്ക് തന്നെ തിരിച്ചു പോകാമെന്ന് ആഗ്രഹിക്കുന്ന ചിലരെങ്കിലും കണ്ടേക്കാം. അത് നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ പല സ്വഭാവക്കാരാണ്, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും. ചിലർ ഞരമ്പ് രോഗികളാണ്. ഞരമ്പ് രോഗികളെ നമുക്ക് ഒരിക്കലും നന്നാക്കാനൊക്കത്തില്ല, അത് സ്ത്രീ ആയാലും പുരുഷനായാലും. നേരെ മറിച്ച് എന്റെ വ്യക്തിത്വം എന്റേതാണ്, എന്റേത് മാത്രം എന്ന് വിശ്വസിക്കുന്ന സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവരെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പം യൂണിയൻ is strength എന്നതാണ് സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് ചെറുത്ത് നിൽക്കാം എന്ന് കരുതിയാല് അവർ മുട്ടുമടക്കും. അവരെല്ലാവരും സ്ത്രീകളുടെ പിറകെ ശല്യപ്പെടുത്തിക്കൊണ്ട് നടക്കില്ല. ഒരു പൊതു നിയമം അവിടെ ഉണ്ടാകും. ഇപ്പൊ നമുക്കറിയാം, കോളേജ്, ഇപ്പൊ ഗവൺമെന്റ് സർവീസ്, ഞാൻ ഗവൺമെന്റ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു പ്രൊഫസറാണ്. എനിക്കറിയാം അവിടെ നമ്മുടെ പുരുഷന്മാരായിട്ടുള്ള പ്രൊഫസർമാരാരും പീഡിപ്പിക്കാൻ വരില്ല. ആ പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും അവിടെ വ്യത്യസ്തമല്ല ശമ്പളം, ഒരേ ശമ്പളം, ഒരേ ഗ്രേഡിൽ ഒരേ ശമ്പളം. അങ്ങനെയാണ് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള, അതായത് നീതിയുക്തമായി കാര്യങ്ങൾ നടത്തുന്ന നിയമവിധേയമായിട്ടുള്ള സംഘടനകൾ, അല്ലാതെ നിയമങ്ങൾ നിയമവിധേയമായി നടക്കുന്ന ഓരോ വകുപ്പും അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ ഒരു നിയമം ഫിലിം ഇൻഡസ്ട്രിക്ക് ഉണ്ടാകണം. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്ക് എന്ന് വെച്ചാൽ ഇത്ര വർഷം ആകുമ്പോഴത്തേക്കും ഇത്ര ശമ്പളം, പ്രൊമോഷൻ, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരേ തൊഴിൽ ചെയ്യുന്നവർക്ക് ഒരേ ശമ്പളമാണ് കിട്ടുന്നത്. പറമ്പിലെ കിളയുകാരനെ പോലെയല്ല ഫിലിം ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്നവര്. അവിടെ ചെയ്യുന്ന അധ്വാനം കിളയുടെ അധ്വാനം പോലെയല്ല, വ്യത്യസ്തമാണ്. ക്വാളിറ്റി, അതായത് സ്വന്തം എന്താ പറയുക, മേധാശക്തിയിൽ നിന്ന് പുറത്തു വരുന്ന ക്വാളിറ്റിയാണ് ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ വേണ്ടത്. ആ ക്വാളിറ്റി ആര് ഒരുപോലെ കാണിക്കുന്നുവോ അവിടെയൊക്കെ ഒരു കഥയിൽ നായകന് ഒരു ശമ്പളം, നായികയ്ക്ക് വേറൊരു ശമ്പളം എന്ന് പറയരുത്. നായിക പൂർണ്ണ രോഗിയായി കിടക്കുകയായിരിക്കില്ലല്ലോ, നായകനെ പോലെ തന്നെ ഊർജസ്വ
ഒരു കാര്യം കൂടെ മാഡം, ഇതിനെ ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചു പോവുകയാണ്. അതായത് ഈ ശമ്പളക്കാര്യത്തിൽ മാത്രമല്ല, അതായത് നായകന് കൊടുക്കുന്ന മറ്റു പരിഗണനകൾ.
അല്ല,
ഇപ്പൊ നമ്മള് സംസാരത്തിലുടനീളം കേട്ട ഒരു കാര്യം, അവർക്കൊരു ഒരു ഒരു ശൗചാലയം പോലും, അതായത് ഒരു
ഞാൻ പറയുന്നു, ഞാൻ അതിലേക്ക് വരിക അയ്യപ്പദാസ്. അതായത് എല്ലാ സൗകര്യങ്ങളും ഒരു സ്ത്രീക്ക് അത്യാവശ്യമെന്ന് നാം കരുതുന്ന, അത്യാവശ്യമെന്നല്ല സാധാരണ രീതിയിൽ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും, അത് അവിടുത്തെ ഏറ്റവും മോശം, ആ ഒരു ഫിലിമിലെ ഏറ്റവും മോശപ്പെട്ട റോൾ ചെയ്യുന്നവരാകട്ടെ, ഏറ്റവും ഉയർന്ന റോൾ ചെയ്യുന്നവരാകട്ടെ, അവർക്കൊക്കെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സൗകര്യങ്ങൾ ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിന് അതായത് ഇപ്പൊ ഈ അവാർഡൊക്കെ കൊടുക്കുന്നത് സർക്കാർ, ഈ ജനങ്ങൾ നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പണം എടുത്താണ് ഇവർക്ക് അവാർഡും ഒക്കെ കൊടുക്കുന്നത്. അതല്ലാതെ അവരുടെ അടുത്ത് നിന്ന് പിരിച്ചെടുത്തിട്ടല്ല. ഒരുപക്ഷെ അവാർഡ് കിട്ടാൻ വേണ്ടി പോക്കറ്റിൽ കൊണ്ട് പണം വെച്ച് കൊടുക്കുന്ന, അതായത് ഓരോരുത്തരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പോക്കറ്റിൽ പണം വെച്ച് കൊടുക്കുന്ന നടന്മാര് കാണുമായിരിക്കാം, നടിമാരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെ സ്വാധീനിക്കുന്ന, അതല്ലെങ്കിൽ നിലവിൽ വരുന്ന ഗവൺമെന്റ് LDF ആണെങ്കിൽ എല്ലാവരും അങ്ങോട്ട് ചായുക, UDF ആണെങ്കിൽ എല്ലാവരും അങ്ങോട്ട് ചായുക, അങ്ങനെയൊക്കെ വ്യക്തിത്വമില്ലായ്മ പ്രകടിപ്പിക്കുന്ന നടീ നടന്മാരുണ്ടായിരിക്കാം. എന്തായാലും ഇവർക്കൊക്കെ ആർക്കാണ് അവാർഡ് എപ്പോഴാണ് കൊടുക്കുന്നത് എങ്കിലും അത് ജനങ്ങളുടെ നികുതി പണമാണ് എടുക്കുന്നത്. അതുപോലെ ഓർക്കണം, തിയേറ്ററുകളിൽ ഇവരുടെ ഫിലിം ഓടുമ്പോൾ ഇവർ ഈ പിന്നെ ഫിലിം വിജയിക്കുന്നു, കോടികളുടെ വിജയം എന്നൊക്കെ പറയുന്നത് ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് അവർ ടിക്കറ്റ് എടുക്കുന്നതും അങ്ങനെ ഇവര് വിജയിച്ചു പോകുന്നതും. അപ്പൊ എല്ലായിടത്തും ജനങ്ങളുടെ സഹകരണം ആവശ്യമാണ്. ജനങ്ങളുടെ നികുതി പണം, ഞങ്ങൾ മേടിക്കുന്നില്ല, ഞങ്ങൾ കോടികൾ പ്രതിഫലം പറ്റുന്നവരാണ്. അതവര് നികുതി വെട്ടിക്കുന്നു. വലിയ തോതിൽ നികുതി വെട്ടിപ്പ് നടത്തുന്ന അധോലോക പ്രവർത്തനം പോലും പിന്നെ ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്. നമുക്കറിയാം, കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു മാർഗമായി ഒരുപാട് കള്ളന്മാർ, കള്ളപ്പണ കാരെയാണ് ഞാൻ കള്ളന്മാരെന്ന് പറയുന്നത്, ഈ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വന്ന് അവിടെ ഡയറക്ഷനും സംവിധാനവും ഒക്കെ ആയിട്ട് കഴിയുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ, അതായത് ശരിക്കു പറഞ്ഞ ഒരു ചെറിയ അധോലോകത്തിന്റെ പ്രതീതിയാണ് ഫിലിം ഇൻഡസ്ട്രിയെ പറ്റി ആകെ മൊത്തത്തിൽ നാം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ആ അധോലോകം എന്താണ് വേണ്ടത്? നീതി പുലർത്തുക, അവരുടെ കൂടെ പണിയെടുക്കുന്നവരോട് നീതി കാണിക്കുക. എന്ന് വെച്ചാൽ എല്ലാ സൗകര്യങ്ങളും അവർക്ക് കൊടുക്കുക. അവർക്ക് സർവ്വതന്ത്ര സ്വതന്ത്രരായി ആ ഫിലിം ഇൻഡസ്ട്രിയിൽ ജീവിക്കാനും സമ്പാദിക്കാനും അഭിനയിക്കാനുമുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. അതിനുവേണ്ടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിച്ച് അതൊക്കെ നടപ്പിലാക്കുമെന്ന് ഗവൺമെന്റും ഫിലിം ഇൻഡസ്ട്രിയും കൂടി ഒത്തുചേർന്നൊരു തീരുമാനം എടുക്കണം. എടുത്തിട്ട് അത് അതുപോലെ നടപ്പിലാക്കണം. അത് നടപ്പിലാക്കുന്നു എന്ന് ഉറപ്പുവരുത്താനായിട്ട് ഇവരാരും പിന്നെ ചേരാത്ത, അതായത് ഗവൺമെന്റിന്റെ ആൾക്കാരും ഫിലിം ഇൻഡസ്ട്രിയുടെ ആൾക്കാരും ചേരാത്ത ഒരു ജുഡീഷ്യൽ പിന്നെ എന്താ പറയുക മേൽനോട്ട സമിതിയെ കൂടി ജഡ്ജിമാരൊക്കെ ഉൾപ്പെട്ട, അതായത് റിട്ടയർഡ് ജഡ്ജിമാരായാൽ ചിലപ്പോൾ സ്വാധീനിക്കാൻ കഴിയും, ജഡ്ജിമാരെ സ്വാധീനിക്കാൻ കഴിയുമായിരിക്കും. എന്തായാലും അങ്ങനെ സ്വാധീനത്തിന് വഴങ്ങിക്കൊടുക്കാത്ത ജുഡീഷ്യൽ കണ്ണുകളുള്ള ഒരു സംവിധാനം ഇതൊക്കെ പിന്നെ നോക്കാനും. അപ്പൊ ഇന്നലെ തന്നെ മുഖ്യമന്ത്രി പറയുകയുണ്ടായി, ഇങ്ങനെ ട്രൈബ്യൂണലൊക്കെ വെക്കുകയാണെങ്കിൽ അത് വലിയ ചെലവ് വരുമെന്ന്. വലിയ ചെലവ് വരുമെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ആ ചെലവ് ആവാഹിച്ചെടുക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയണം. കോടികൾ പിന്നെ വേതനം പറ്റുന്ന ഫിലിം ഇൻഡസ്ട്രിയിലെ ഈ മേധാവികൾ, കോടികൾ ലാഭമുണ്ടാക്കുന്ന കമ്പനികൾ, ഫിലിം ഇൻഡസ്ട്രിയിലെ വിവിധ കമ്പനികൾ, അവരിൽ നിന്ന് തന്നെ നല്ല ഒരു എമൗണ്ട് പിരിച്ചെടുക്കാൻ കഴിയണം. അങ്ങനെ പിരിച്ചെടുക്കുന്ന എമൗണ്ട് കൊണ്ട് ആ ചെലവുകൾ നിർവഹിക്കണം. അപ്പോ ഇപ്പോൾ തന്നെ കടക്കണിയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന് ഇങ്ങനെ ഈ ഫിലിം ഇൻഡസ്ട്രിക്ക് വേണ്ടി ചെയ്യുന്നത് ഒരു അഡീഷണൽ ബാധ്യതയാകാതെ അത് അവരിൽ നിന്ന് തന്നെ എടുക്കണം. അങ്ങനെ എടുത്താൽ മാത്രമേ നിങ്ങളുടെ ഫിലിം ഇവിടെ പ്രോത്സാഹിപ്പിക്കാൻ സമ്മതിക്കൂ എന്ന കണ്ടീഷൻ വെക്കണം. അങ്ങനെ കണ്ടീഷൻ വെച്ച് പിന്നെ വരുതിയിൽ വരുത്തണം. അതായത് ഈ സംസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഓരോ യൂണിറ്റും, അത് ഫിലിം ഇൻഡസ്ട്രി ആകട്ടെ, അത് വേറെ ഏതെങ്കിലും ഇൻഡസ്ട്രി ആകട്ടെ, ഉദാഹരണം ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവര് ഗവൺമെന്റിന്റെ കീഴിലാണ് വരുന്നത്, ഗവൺമെന്റിന്റെ അതോറിറ്റിക്ക് കീഴിലാണ് വരുന്നത്. ഏതു മേഖലയിലുള്ളവരും ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ പിന്നെ ഭരണത്തിൻ നുകത്തിൻ കീഴിലാണ് വരുന്നത്. അപ്പൊ അവരെ അച്ചടക്കത്തോടെ നിർത്താൻ ഗവൺമെന്റിന് മനസ്സുണ്ടെങ്കിൽ പറ്റും. ഇത് ഗവൺമെന്റിലേക്ക് കൂടുതൽ സംഭാവന, പോക്കറ്റിലേക്ക്, വ്യക്തികളുടെ പോക്കറ്റിലേക്ക് കൂടുതൽ സംഭാവന ചെയ്യുന്നവർ അവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. അതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്ര താമസിക്കാൻ കാരണം. ചിലരെ പ്രീണിപ്പിക്കാൻ, ചിലർക്ക് ശിക്ഷ കിട്ടാതിരിക്കാൻ വേണ്ടി ഗവൺമെന്റ് നടത്തിയ ഒളിനാടകം കൊണ്ടാണ് ഈ റിപ്പോർട്ട് തന്നെ ഇത്രയും താമസിച്ചു പോയത്. ഇതുവരെയും ആ യഥാർത്ഥ കുറ്റക്കാർക്ക് ശിക്ഷ കിട്ടിയിട്ടില്ല. അവർക്ക് തൂക്കുമരം തന്നെ കിട്ടേണ്ട തരത്തിലുള്ള ശിക്ഷയാണ് അവർ ചെയ്തത്. അങ്ങനെ ശിക്ഷ ചെയ്തിട്ടും ഇപ്പോഴും നമുക്കറിയാം അതിജീവിത ഇപ്പോഴും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരെ പറ്റിയുള്ള ആ വീഡിയോ ഇപ്പോഴും കറങ്ങുന്നുണ്ടാകാം. ഓരോ പ്രാവശ്യം ആ വീഡിയോ കറങ്ങുമ്പോഴും അവർ റേപ്പ് ചെയ്യപ്പെടുകയാണ്. അപ്പൊ അതിനൊക്കെ അവസരം കൊടുക്കുന്നത് അവൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അതിന്റെ പുറകിലുള്ളവരെ, ആ പുറകിലുള്ളവരെ ഒക്കെ കഴിവിലേറ്റണം. അങ്ങനെ കഴിവിലേറ്റുമ്പോഴാണ് ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരു ഉദാഹരണം ഉണ്ടാവുക. ആവശ്യം, അതായത് വേലിക്ക് മുകളിൽ ചാടിയാൽ ഞങ്ങൾ പിടിക്കപ്പെടും എന്നുള്ള ഒരു വിചാരം അവർക്കുണ്ടാകണം. അതാണ് വേണ്ടത്. അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളും അതിലുപരി അതിനകത്ത് ഒരു ജഡ്ജസ് ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ പറയുകയാണ് നല്ല നിർദ്ദേശങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് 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 ഉള്ളറിഞ്ഞ്, അതായത് അതിന്റെ അകമറിഞ്ഞ് ആഴമറിഞ്ഞ് അത് നടപ്പാക്കണം. അത് നടപ്പാക്കുന്നതോടെ ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരു പുത്തൻ പുനർജന്മം ഉണ്ടാകും. അത് വലിയ എന്താണ് പറയുക, ഏറ്റക്കുറച്ചിലുകളില്ലാതെ തുല്യനീതി ഉറപ്പാക്കാൻ പറ്റുകയും ചെയ്യും.
ഏതായാലും മാഡം വിഷയത്തിൽ വളരെ നമ്മളോട് സഹകരിച്ചതിൽ നന്ദി. ഞാൻ മാഡത്തിനെ തുടർന്നും വിഷയങ്ങൾക്ക് സമീപിക്കുന്നതാണ്. Thank you madam.
Okay, welcome.
Thank you madam.